ഹിരോഷിമ നാഗസാക്കി ദിനത്തിൽ സമാധാന ദൂതുമായി പൈസക്കരി ദേവമാതാ ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സഡാക്കോ പക്ഷികളെ നിർമ്മിച്ചാണ് കുട്ടികൾ മലയോരത്ത് വേറിട്ട കാഴ്ചയൊരുക്കിയത്.
മാനവരാശിയുടെ നാശത്തിലേക്ക് നയിക്കുന്ന ഒന്നാണ്.
നാശത്തിലേക്ക് നയിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അതിൽ നിന്നും വിട്ടുനിൽക്കുകയും അതിനെ ഒരു കാരണവശാലും
അതുകൊണ്ട് തന്നെ ഞാൻ അതിൽ നിന്നും വിട്ടുനിൽക്കുകയും അതിനെ ഒരു കാരണവശാലും പിന്തുണയ്ക്കുകയുമില്ല.
പിന്തുണയ്ക്കുകയുമില്ല. യുദ്ധത്തെ എതിർക്കുന്നതോടൊപ്പം
യുദ്ധത്തെ എതിർക്കുന്നതോടൊപ്പം
യുദ്ധത്തിന് കാരണമാകുന്ന
യുദ്ധത്തിന് കാരണമാകുന്ന പ്രശ്നങ്ങളെ ഇല്ലാതാക്കാൻ
പ്രശ്നങ്ങളെയും ഇല്ലാതാക്കാൻ എന്നാൽ കഴിയുന്ന വിധം ഞാൻ പ്രവർത്തിക്കുന്നതാണ്.
എന്നാൽ കഴിയുന്ന വിധം ഞാൻ പ്രവർത്തിക്കുന്നതാണ്.
സമാധാനത്തിന്റെ ദൂതുമായാണ് പൈസക്കരി ദേവമാതാ ഹൈസ്കൂളിലെ സാമൂഹിക ശാസ്ത്ര ക്ലബ് അംഗങ്ങൾ ഹിരോഷിമ നാഗസാക്കി ദിനത്തെ വരവേറ്റത്. സ്കൂളിലെ വിദ്യാർത്ഥികൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സഡാക്കോ പക്ഷികളെ നിർമ്മിക്കുകയും പക്ഷിയുടെ വലിയ മാതൃക തീർക്കുകയും ചെയ്തു. സ്കൂൾ മാനേജർ ഫാദർ നോബിൾ ഓണംകുളം ഉദ്ഘാടനം ചെയ്തു.
ബോംബുകളും യുദ്ധങ്ങളും അക്രമങ്ങളും ഒന്നും സമാധാനത്തിന്റെ മാർഗമല്ല എന്നും അതുകൊണ്ടൊന്നും സമാധാനം ലഭിക്കുകയില്ല എന്നും അതൊക്കെ ലോകാവസാനം വരെ നീണ്ടു നിൽക്കുമെന്നും എന്നുള്ളതാണ് ഇന്നും ഹിരോഷിമയിലും നാഗസാക്കിയിലും ഈ രണ്ട് അണുബോംബുകളുടെയും പരിണതമായ ദുരന്തഫലം അനുഭവിക്കുന്ന കൊച്ചു കുഞ്ഞുങ്ങളടക്കമുള്ളവരുണ്ട്. യുദ്ധത്തിൽ പൊട്ടിയ ആറ്റം ബോംബിനേക്കാൾ എല്ലാവരും അനുസ്മരിക്കുന്നത് ഈ സമാധാനത്തിന്റെ ഈ ഒരു പക്ഷിയെയാണ്. അത് നമ്മൾ ഓർക്കുക. ഇന്ന് ലോകത്തിലെ പല യുദ്ധങ്ങളും നടക്കുന്നുണ്ട്. ഇവിടെ പരാമർശനമുണ്ടാകുകയുണ്ടായി. അതൊന്നും ഒരിക്കലും സമാധാനത്തിലേക്ക് വരികയില്ല. വീണ്ടും ലോകത്തെ കൂടുതൽ അസ്വസ്ഥമാക്കുകയും അസമാധാനത്തിലേക്ക് നയിക്കുകയും ചെയ്തു ചെയ്യുകയുള്ളൂ എന്നതാണ് അതൊക്കെ നമുക്ക് നൽകുന്ന ഒരു സന്ദേശം, അത്രയേ ഉള്ളൂ.
ഓരോ യുദ്ധവും ലോകത്ത് നടുക്കുന്ന ഓർമ്മകൾ മാത്രമാണ് സമ്മാനിക്കുന്നതെന്ന് ഹൈസ്കൂൾ പ്രധാന അധ്യാപിക ബീന അഗസ്റ്റിൻ പറഞ്ഞു.
യുദ്ധം ഒന്നിനും പരിഹാരമല്ല എന്ന സന്ദേശം കുരുന്നു മനസ്സുകളിൽ അങ്കുരിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് പൈസക്കരി ദേവമാതാ ഹൈസ്കൂളിൽ എല്ലാ ക്ലബ്ബുകളുടെയും നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സഡാക്കോ കൊക്കുകളെ ഈ ഹിരോഷിമ നാഗസാക്കി ദിനാചരണത്തിൻ്റെ ഭാഗമായി നിർമ്മിച്ചത്. ഈ ഭൂമിയിൽ പിറന്നു വീഴുന്ന എല്ലാ മനുഷ്യരും സമാധാനത്തോടെയും സന്തോഷത്തോടെയും കഴിയാൻ ആഗ്രഹിക്കുന്നവരാണ്. അധികാര കൊതിമൂത്ത് നേതാക്കന്മാർ ചെയ്തു കൂട്ടുമ്പോൾ സാധാരണക്കാരായ മനുഷ്യർക്ക് ഇവിടെ സമാധാനത്തോടെ ജീവിക്കാനുള്ള ഒരന്തരീക്ഷമാണ് തകർക്കപ്പെടുന്നത്.
സാമൂഹ്യശാസ്ത്ര ക്ലബ്ബ് കൺവീനർ മെൻസി ജോസഫ്, അധ്യാപകരായ ബിപിൻ ജോസ്, Joel John, P Sheema, Jomas Jose, Silby George, M P Sreeni, Sophia Varghese എന്നിവർ നേതൃത്വം നൽകി. News bureau, Irikkur.